നാം ഇപ്പോഴുള്ളത് payyoli നഗരസഭയിലെ പതിനാറാം ഡിവിഷനിലെ തുറശ്ശേരിക്കടവ് ഭാഗത്താണ്. ഇവിടെ ഏകദേശം ആറ് മാസക്കാലത്തോളമായി ഇവിടെ മോഷ്ടാക്കളുടെ വിളയാട്ടം തുടങ്ങിയിട്ട്. അവസാനമായി മോഷണം നടന്നത് കൗൺസിലർ ഷഹനവാസിന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പണവും നിരവധി വസ്തുക്കളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടേക്കൊന്ന് പോകാം.
എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, കഴിഞ്ഞ ശനിയാഴ്ച, ഇന്നേക്ക് ഏകദേശം ഒരാഴ്ചയായി, എൻ്റെ സഹോദരിയുടെ ഭർത്താവ് പെട്ടെന്നുള്ള മരണം സംഭവിച്ചു. ഞങ്ങളൊക്കെ വൈകിട്ട് അവിടെയായിരുന്നു, ആവളയുള്ള സ്ഥലത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുടുംബത്തോടെ അവിടെയായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞ് ചൊവ്വാഴ്ചയാണ് സം നമ്മുടെ ചടങ്ങുകൾ കഴിഞ്ഞ് രാത്രി ഒരു പതിനൊന്ന് മണിക്കാണ് വീട്ടിലെത്തിയത്. പതിനൊന്ന് മണിക്ക് വീട്ടിലെത്തിയപ്പോൾ ബെഡ്റൂമിലേക്ക് കടന്നപ്പോൾ അവിടെ നമ്മുടെ ഹാൻഡ് വാഷ് ഫുള്ളായിട്ട് ലിക്വിഡ് റൂമിലൊക്കെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം സംശയം തോന്നിയ നിലക്ക് സഹോദരി അൾമാറ തുറക്കുകയും അൾമാറയുടെ ഭാഗത്ത് ചെന്നപ്പോൾ അവിടെ അൾമാറ പൊട്ടിച്ചതായി കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് സഹോദരിയുടെ ഭർത്താവ്, ഇളയ സഹോദരിയുടെ ഭർത്താവിൻ്റെ പണം നഷ്ടപ്പെട്ടതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അന്നേരം തന്നെ സുഹൃത്തുക്കളൊക്കെ ഞങ്ങൾ വിവരം അറിയിച്ചു. പിറ്റേന്ന് അത് രാവിലെ തന്നെ payyoli police സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പരാതി നൽകുകയും payyoli police സ്റ്റേഷനിൽ നിന്ന് എസ് ഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് മുകൾ ഭാഗത്തുള്ള ഓട് പൊളിച്ചാണ് കള്ളൻ അകത്ത് കയറിയതെന്ന്. അപ്പോ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എൻ്റെ വാർഡിൽ ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലായിട്ട് അഞ്ചെട്ടോളം കളവുകൾ നടന്നിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാല് വർഷം മുമ്പിട്ടാണ് കിഴൂർ മഹാശിവക്ഷേത്രത്തിലെ ചെറിയ നമ്പൂരിയുടെ മാല മോഷ്ടിച്ച തുടക്കം മുതൽ ഇവിടെ മോഷണ പരമ്പര തുടരുകയാണ്. അതിനുശേഷം രണ്ട് വർഷം മുമ്പ് തുറശ്ശേരിക്കടവ് പാലത്തിന്റെ അരികിലുള്ള ആറ്റുവപ്പിൽ കുഞ്ഞമ്മദിന്റെ വീട്ടിൽ നിന്ന് അഞ്ച് പവൻ സ്വർണമാലയും, അതിനുശേഷം നമ്മുടെ കിഴൂർ അമ്പലത്തിന്റെ അരികിലുള്ള ശശിമാഷ വീട്ടിൽ നിന്ന് പണമടങ്ങിയ സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് അതിനുശേഷം ഒരു മൂന്ന് മാസം മുമ്പിട്ട് ഇതേ കുഞ്ഞമ്മദ് എന്ന ആളുടെ വീട്ടിൽ നിന്ന് തന്നെ പതിനഞ്ചായിരം രൂപയും അതുപോലെ തന്നെ വിലപ്പെട്ട രേഖകളും നഷ്ടപ്പെട്ടു. അതൊരാഴ്ച കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ തൊട്ട പ്രദേശം, എൻ്റെ വാർഡിൻ്റെ തൊട്ട അടുത്തായ പതിനഞ്ചാം വാർഡിലെ ഒരു വീട്ടിൽ നിന്ന് രണ്ട് ചാക്ക് അടക്ക മോഷണം പോയത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു മൂന്ന് ആഴ്ച കഴിയുമ്പോഴത്താണ് ഇതാ ഇവിടെ ബഷീർക്കയുണ്ട്, ബഷീർക്കയുടെ വീട്ടിൽ നിന്ന് അഞ്ഞൂറോളം തേങ്ങ മുറ്റത്ത് നിന്ന് പോയത്.
സാധാരണ പോർച്ചിൽ മുറ്റത്ത് ഇങ്ങനെ വിരിച്ച് ഇടലാണ്. ഇങ്ങനെ പണി ഇങ്ങനെ പണിയാക്കാൻ തേങ്ങ പണിയാണ് സംഭവം. അങ്ങനെ ഒരു ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാണ് ഇങ്ങനെ കുറച്ച് തേങ്ങ പോയിട്ടായി ഉണ്ട്. അങ്ങനെ.
തറവാട്ട് വീട്ട് തറവാട്ട് വീട്ടിൽ നിന്ന് രണ്ട് ചാക്ക് അടക്ക പോയി ഇതിന്റെ മുമ്പ്.
അടക്ക രണ്ട് ചാക്ക്.
ആ, ഉരിച്ചടക്ക.
ആ. അതിന്റെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ സ്ഥലത്തുനിന്നും ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനത്തെ സാധനം എല്ലാം പോകലുണ്ടായിരുന്നു.
ഭയത്തോടെ ഇല്ലാതെ കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് നമ്മളുള്ളത്. കാരണം എന്ന് വെച്ചാൽ വീട് പൂട്ടി ഒരു പകൽ സമയത്തും പോലും വീട് പൂട്ടി പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ ഇതുപോലുള്ള തേങ്ങയോ അടക്കയോ മുറ്റത്തൊന്നും കൂട്ടിയിടാത്ത അവസ്ഥ. ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പം വരാൻ പോകുന്ന വെക്കേഷനൊക്കെയാണ്. അപ്പം പെണ്ണുങ്ങളൊക്കെ മാത്രമുള്ള സ്ഥലത്തു നിന്നൊക്കെ സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഉണ്ട് ഈ വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഒരിക്കലും സ്വസ്ഥമായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അവരെ വീട്ടിലേക്ക് പോയി താമസിക്കാൻ പറ്റില്ല. ഇവിടുന്ന് മാർക്കറ്റിലോ ഒരു സന്ധ്യയ്ക്ക് ശേഷം മാർക്കറ്റിലോ മറ്റോ പോയി വരുമ്പോഴേക്ക് തന്നെ വീട്ടിലെ വസ്തുക്കൾ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുള്ളത്. പണമല്ല, ഇതുപോലുള്ള ഈ കവർച്ചാ ശ്രമത്തിനിടക്ക് എന്ത് സംഭവിക്കുന്ന വെച്ചാൽ വീടിന്റെ ലോക്ക് അതുപോലെ പല സാധനങ്ങൾ നശിപ്പിച്ച് കളയുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ഇത് ഞങ്ങളൊരു ആവശ്യം എന്ന് വെച്ചാൽ പോലീസിന്റെയും സർക്കാരിന്റെയും ഭാഗത്തുനിന്ന് നല്ലൊരു ശ്രദ്ധ ഉണ്ടാവണം. ഞാൻ നാട്ടുകാർ ഞങ്ങൾ ജാഗരൂകരാണ്, എന്നാൽ പോലും ഇങ്ങനെയുള്ള ഇത് ഈ കളവുകൾ ഇനിയും ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നാട്ടുകാരുടെ സ്വസ്ഥത ജീവിക്കാനുള്ള സ്വസ്ഥമായി ജീവിക്കാനുള്ള അവസ്ഥ നഷ്ടപ്പെടും.
ഇവിടെ കുറെ കാലമായോ ഇങ്ങനെ തുടങ്ങിയിട്ട്?
ആ നിരന്തരമായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുന്ന ഈ കളവും അതുപോലെ ഒളിഞ്ഞോട്ടമൊക്കെ നിരന്തരമായി ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ജാഗ്രത ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ ജാഗ്രത നഷ്ടപ്പെടുന്ന എടുക്കാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഇങ്ങനെ കളവുകൾ നഷ്ടപ്പെടും. പിന്നെ ഞങ്ങൾക്ക് സംശയം എന്ന് വെച്ചാൽ ഇത് കൃത്യമായ ആരോ അറിവ് കൊടുക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയം. കാരണം അടച്ചിട്ട വീടുകൾ അല്ലെ ഇതുപോലെ ഉള്ള വീടുകൾ എന്ത് ചെയ്യുന്നത് കേന്ദ്രീകരിച്ച് ഇങ്ങനെ കളവ് നടക്കുമ്പോൾ ആരെങ്കിലും കൃത്യമായ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം പോലീസ് ഒന്ന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കൃത്യമായി അന്വേഷിക്കണം, കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, ഈ പരിസര വാസികളുടെ സ്വസ്ഥമായ ജീവിതത്തിന് സൗകര്യം ഒരുക്കണമെന്ന് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
പോലീസ് ആരെ പിടിക്ക, ഏഹ് ചോദ്യം ചെയ്യുക അങ്ങനെ എന്തെങ്കിലും നടന്നോ?
ഈ പോലീസുകാർ വന്നിട്ട് അന്വേഷണമൊക്കെ നടത്തി അമ്പലത്തിൽ. ഇന്നിപ്പോ ഇവിടെ ഇന്നലെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് അന്വേഷണമൊക്കെ നടത്തി പോയിട്ടുണ്ട്. പക്ഷെ ഒന്നും തുമ്പൊന്നും കിട്ടിയില്ല.
പ്രതികളെ ഇതുവരെ പിടികൂടിയിട്ടില്ല. ഒ- ഒരു കേസിലും ഇതുവരെ ഒരു പ്രതികളെ
ഇല്ല, അതാണിപ്പോ ഇപ്പോ ഞാനിപ്പോ ഇവിടെ മെമ്പറായിട്ട് ഇപ്പോ നാലാമത്തെ വർഷമാണ്. അപ്പോ അതിന്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ രണ്ട് വർഷത്തിനിടയിലാണ് ഇത്രയും മോഷണം നടന്നത്. അപ്പോ പോലീസിന്റെ ഭാഗത്തുനിന്ന് സഡൻലി ആക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നിട്ടുണ്ട്. പക്ഷെ എന്താ അതിന്റെ ഒരു ഫോളോ അപ്പ് എത്രത്തോളം ഉണ്ട് എന്നുള്ള ആശങ്ക ജനങ്ങൾക്കുണ്ട്. ഇപ്പൊ പല കേസുകളിലും അന്നേരം തന്നെ എഫ് ഐ ആർ ഇടുകയും കാര്യങ്ങൾ മുന്നോട്ട് പോവുകയെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനൊരു വ്യക്തത വരുന്നില്ല. അപ്പൊ ജനങ്ങൾ ഇങ്ങനെ കൗൺസിലർ എന്ന നിലയിൽ പലപ്പോഴും നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്താണ് കൗൺസിലറുടെ ഇതാ ഇതിനൊരു ഒരു പരിഹാരം കാണണ്ടേ? അതുപോലെ തന്നെ സുഹൃത്ത് പറഞ്ഞ പോലെ തന്നെ ഇവിടെ പണ്ട് കാലങ്ങളൊക്കെ ജാലകത്തിന് മുട്ടലും അതുപോലെ ഒളിഞ്ഞു നോട്ടം അതുപോലത്തെ സംഗതികളൊക്കെ ഉണ്ട്. പക്ഷെ അതിന് കുറച്ച് അതിന് ശേഷമാണ് ഇത്തരം മോഷണ പരമ്പര മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനൊരു അറുതി വരണം. ആലോചിക്കുന്നത് വെച്ചാൽ ഇവിടെ സർവകക്ഷിയോഗം വിളിച്ചിട്ട് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കേണ്ട ഒരു പരിപാടി ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവിടെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുമായി കൂടി ആലോചിച്ച്, അതുപോലെ സാംസ്കാരിക സംഘടനയുണ്ട്, ക്ലബ്ബുകളുണ്ട്, അയൽക്കൂട്ടങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അവരൊക്കെ അങ്ങനെ കൂട്ടിച്ചേർത്തുകൊണ്ട്, പ്രത്യേകിച്ച് കിഴൂർ പതിനൊക്കെ ഊപ്പുറത്തം എപ്പോഴും ഒരു കൂട്ടായ്മയുടെ എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഏത് കാര്യങ്ങൾക്കും ജാതി ഭേദ ലിംഗഭേദമന്യേ ഏത് വിഷയങ്ങൾക്കും ഒരു കൂട്ടായ്മയുള്ള സ്ഥലമാണ് നമ്മുടെ തുറശ്ശേരി കടവ്. അപ്പൊ ഇതിനും ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.
മരണം അറിഞ്ഞിട്ട് പെട്ടെന്ന് കാര്യം പെട്ടെന്ന് വന്നാൽ പോക്കറ്റിൽ കാശ് ഉണ്ടേനു, പിന്നെ ഇന്ത്യൻ മണി ഉണ്ടേനു, യു എ മണി യു എ ദിറംസ് ഉണ്ടേനു. അറിയില്ല, നമ്മളിവിടെ വെച്ച് പോയതാണ്, ഇങ്ങനെ സംഭവിച്ചത്.
എത്ര രൂപ ഉണ്ടായിരുന്നു?
ആയിരത്തി ഇരുന്നൂറ് സംതിങ് ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ് എന്തായാലും ഉണ്ട്. അതിന് കൂടുതലാണ്ട് കുറയില്ല.
ആ, യു എ ഏകദേശം ഇന്ത്യൻ്റെ എത്ര രൂപ ഉണ്ടാവും?
ഉം. അയ്യോ ദിർഹംസ്. ഇന്ത്യൻ്റെ ഒരു മുപ്പത് മുപ്പതിനായിരം ദിർഹം മുപ്പതിനായിരം റുപ്യേൻ്റെ അടുത്തോളം ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം. പിന്നെ ഇന്ത്യൻ മണിയുണ്ട്, പന്ത്രണ്ടായിരത്തിന്റെ അടുത്തോളം ഇന്ത്യൻ മണിയുണ്ട്.
എപ്പോഴാ മൊബൈൽ പോയത്?
മൊബൈൽ പോയതൊരു എട്ട് പത്ത് എട്ടരേൻ്റെ അടുക്കായിട്ട് രാത്രി സമയത്താണ് നിസ്കരിക്കാൻ.
എപ്പോഴാണ്? ഈ ആഴ്ച
ആ, ഒരു പത്ത് പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി രാത്രി.
പന്ത്രണ്ട് ഉച്ചക്കാണ് നിസ്കരിക്കാൻ?
രാത്രി സമയത്താണ്.
രാത്രി സമയം.
ആ, ഞങ്ങൾ എട്ട് പത്തിന് നിസ്കരിക്കാൻ ഇറങ്ങി എട്ട് മുപ്പതാകുമ്പോൾ നിസ്കാരം കഴിഞ്ഞ് മുകളിൽ ചെന്ന് നോക്കുമ്പോൾ സാധനം കാണുന്നില്ല. നഷ്ടം ഞങ്ങൾ മൊബൈൽ ഉപയോഗ യൂസ് ചെയ്തതാണ്.
അതിൻ്റെ മുമ്പ് അവിടെ ഉണ്ട് മൊബൈൽ. ആ, അപ്പോൾ പരാതി കൊടുത്തോ?
ഇപ്പോൾ പരാതി കൊടുത്ത്
ആ, എന്താ പോലീസ് എന്ത് പറയുന്നു?
പോലീസ് പറഞ്ഞാൽ അന്വേഷിക്കാമെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ സൈബർ സെല്ല്.
പിന്നീട് അതിനെ പറ്റിയിട്ട് അന്വേഷിക്കുക എന്തെങ്കിലും ചെയ്തോ?
പിന്നെ അതിനെ പറ്റിയിട്ട് പിന്നെ അന്വേഷിച്ചിട്ടില്ല. അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, വിളിക്കാമെന്നാണ് പറഞ്ഞത്.